Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. അപ്പൊ നമ്മൾ 2023-ലെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം പ്രഖ്യാപിച്ചു എന്ന് കേൾക്കുകയുണ്ടായി അല്ലെ? 2023-ലെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം പ്രഖ്യാപിച്ചു. ആർക്കാണ് 2023-ലെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം കിട്ടിയത്? എല്ലാവർക്കും അറിയാം, മലയാള നടനായ മോഹൻലാലിനാണ് എന്ത് കിട്ടിയത്? ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം 2023-ൽ ലഭിച്ചത്. ഇത് അദ്ദേഹത്തിന് എത്രാമത്തെ പുരസ്കാരമാണ് ലഭിച്ചത് എന്ന് ഓർത്തു വെക്കുക. 55-ാമത്തെ പുരസ്കാരമാണ്. 2023-ല് മോഹൻലാലിന് 2023-ലെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം മോഹൻലാലിന് ലഭിച്ചു. ലഭിച്ചത് 55-ാമത്തെ ദാദാസാഹിബ് പുരസ്കാരമാണ്. ഇനി ഈ പുരസ്കാരം എന്തിനാണ് നൽകുന്നത്? ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന പുരസ്കാരമാണ് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം. സമഗ്ര സംഭാവനയ്ക്കാണ്. ആദ്യമായിട്ട് ഈ പുരസ്കാരം 1969-ലാണ് കൊടുത്തു തുടങ്ങിയത്. ആദ്യമായിട്ട് അത് കിട്ടിയത് ആർക്കാണ്? ദേവിക റാണി എന്ന് പറയുന്ന നടിക്കാണ് ആദ്യം കിട്ടിയത്. ദേവിക റാണി എന്ന നടിക്കാണ് ആദ്യം കിട്ടിയത്. ഇനി ആദ്യം ലഭിച്ച മലയാളി ആരാണ്? ഇത് രണ്ടാമത് ലഭിച്ച മലയാളിയാണ് മോഹൻലാല്. ആദ്യം ലഭിച്ച മലയാളി സംവിധായകനായ ആരാണ്? അടൂർ ഗോപാലകൃഷ്ണൻ. ആദ്യം ആർക്കാ കിട്ടിയത്? അടൂർ ഗോപാലകൃഷ്ണൻ. അപ്പൊ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ആദ്യം ലഭിച്ച മലയാളി അടൂർ ഗോപാലകൃഷ്ണൻ. രണ്ടാമത് ലഭിച്ച മലയാളി ആരാണ്? മോഹൻലാലാണ്. അടൂർ ഗോപാലകൃഷ്ണന് ഈ പുരസ്കാരം ലഭിച്ചത് 2004-ലാണ് എന്നും കൂടെ ഓർത്തു വെക്കുക. ഇതൊക്കെ ചോദിക്കാം. അതായത് ഇപ്പൊ 2023-ലെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം മോഹൻലാലിന് ലഭിച്ചു എന്ന് വിചാരിച്ച് ആ ചോദ്യം തന്നെ ചോദിക്കണം എന്നില്ല. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഏത് ചോദ്യം വേണമെങ്കിൽ ചോദിക്കാം. ഇനി എന്തൊക്കെയാണ് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചു, എന്തൊക്കെയാണ് അതില് പുരസ്കാരമായിട്ട് ലഭിക്കുന്നത്? പുരസ്കാരമായിട്ട് ആദ്യം തന്നെ 10 ലക്ഷം രൂപ പഠിച്ചു വെക്കുക. 10 ലക്ഷം രൂപ കിട്ടും. അതുപോലെ തന്നെ ഒരു സ്വർണ്ണ കമ്മൽ മുദ്രയുണ്ട്. എന്താണ്? സ്വർണ്ണ കമ്മൽ മുദ്ര. 10 ലക്ഷം രൂപ, സ്വർണ്ണ കമ്മൽ മുദ്ര. പിന്നെന്തുണ്ട്? ഒരു ഫലകമുണ്ട്. എന്താണ്? ഒരു ഫലകം. 10 ലക്ഷം രൂപ, സ്വർണ്ണ കമ്മൽ മുദ്ര, ഫലകം എന്നിവ ചേരുന്നതാണ് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യം ക്ലിയർ ആയോ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തെ കുറിച്ച്? ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം 2023-ൽ നേടിയത് മലയാള നടനായ മോഹൻലാലാണ്. ഇത് 55-ാമത്തെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരമാണ്. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടുന്ന രണ്ടാമത്തെ മലയാളിയാണ് മോഹൻലാല്.
ആദ്യമായിട്ട് ദാദാസാഹിബ് പുരസ്കാരം നേടിയ മലയാളി അടൂർ ഗോപാലകൃഷ്ണനാണ്. അദ്ദേഹത്തിന് ഈ പുരസ്കാരം ലഭിച്ചത് 2004-ലാണ്. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നൽകുന്നത് സമഗ്ര ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയിട്ടുള്ള സമഗ്ര സംഭാവന പരിഗണിച്ചാണ്. 1969-ലാണ് കേന്ദ്ര സർക്കാർ ഈ പുരസ്കാരം കൊടുത്തു തുടങ്ങിയത്. ദാദാസാഹിബ് ഫാൽക്കെയുടെ സ്മരണയ്ക്കായിട്ട് കൊടുത്തു തുടങ്ങി. ദേവിക റാണിക്കാണ് ആദ്യമായിട്ട് ലഭിച്ചത്. 10 ലക്ഷം രൂപ, സ്വർണ്ണക്കമ്മൽ മുദ്ര, ഫലകം എന്നിവ ചേരുന്നതാണ് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം. ഇത്രയും ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇത്രയാണ് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തെ കുറിച്ച് പഠിക്കാറുള്ളത്. ഇനി രണ്ടാമത്തെ ചോദ്യം, ആരാണ് BCCIയുടെ പ്രസിഡന്റ്? ആരാണ് BCCIയുടെ പ്രസിഡന്റ്? അപ്പൊ BCCIയുടെ പ്രസിഡന്റ് ആരാണ് എന്ന് പഠിച്ചു വെക്കൂ. BCCIയുടെ പുതിയ പ്രസിഡന്റ് ആരാണ്? BCCIയുടെ പുതിയ പ്രസിഡന്റിന്റെ പേര് മിഥുൻ മൻഹാസ് എന്നാണ്. മിഥുൻ മൻഹാസ്. മിഥുൻ മൻഹാസ് ആണ്. അദ്ദേഹം ഒരു മുൻ ക്രിക്കറ്റ് താരമാണ്. ക്രിക്കറ്റ് താരമായ ആരാണ്? മിഥുൻ മൻഹാസ് ആണ്. എന്റെ ബോർഡിൽ എഴുതി എനിക്ക് കൃത്യമായിട്ടത് ഒരു എന്താ പറയാ വഴക്കം വരാത്തത് കൊണ്ടാണ്, നിങ്ങളൊന്ന് ക്ഷമിക്കണം. എൻ്റെ എഴുത്ത് ചിലപ്പോൾ അത്ര ഭംഗിയല്ല എന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്, ക്ഷമിക്കുക കേട്ടോ. അങ്ങനെ വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ബോർഡ് വേണ്ട, മറ്റു രീതി തന്നെ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ. അപ്പോൾ ആരാണ് BCCIയുടെ പ്രസിഡന്റ്? മിഥുൻ മൻഹാസ് ആണ്. BCCIയുടെ പ്രസിഡന്റ് മിഥുൻ മൻഹാസ് ആണ്. അദ്ദേഹം ആരാണ്? മുൻ ക്രിക്കറ്റ് താരമാണ്. ഇനി അടുത്തത് നമ്മൾ പഠിക്കാൻ പോണ കാര്യം പച്ചത്തുരുത്ത് പുരസ്കാരം. എന്താ പച്ചത്തുരുത്ത് പുരസ്കാരം? പച്ചത്തുരുത്ത് പുരസ്കാരം പുറമ്പോക്കുകളില് ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ചെടികൾ വെച്ച് പിടിപ്പിക്കുന്നതിനുള്ള പുരസ്കാരമാണ് പച്ചത്തുരുത്ത് പുരസ്കാരം. അത് തദ്ദേശ സ്വയംഭരണ വിഭാഗത്തിനാണ് നമ്മളത് കൊടുക്കണത്. അത് ആർക്കാണ് ഈ പുരസ്കാരം നൽകുന്നത് ആരാണെന്നും കൂടി നമ്മൾ പഠിക്കണം. ആരാണ് നൽകുന്നത്? ഹരിത കേരള മിഷനാണ്. ഹരിത കേരളം മിഷനാണ് പച്ചത്തുരുത്ത് പുരസ്കാരം കൊടുക്കുന്നത്. ഹരിത കേരളം മിഷനാണ് പച്ചത്തുരുത്ത് പുരസ്കാരം കൊടുക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ ഏത് ഗ്രാമപഞ്ചായത്തിനാണ്? മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്തിനാണ്. കണ്ണൂർ ജില്ലയിലെ മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്തിനാണ് ഈ വർഷം നമ്മുടെ പച്ചത്തുരുത്ത് പുരസ്കാരം ലഭിച്ചത്. അപ്പൊ പുറമ്പോക്കുകളിലും ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലങ്ങളിലും ചെടികൾ വച്ചുപിടിപ്പിക്കുന്നതിനുള്ള പച്ചത്തുരുത്ത് പുരസ്കാരം തദ്ദേശ സ്വയംഭരണ വിഭാഗത്തിന് കണ്ണൂരിലുള്ള ഏത്? മുഴക്കുന്ന്, കണ്ണൂരിലുള്ള മുഴക്കുന്ന് എന്ന് പറയുന്ന പഞ്ചായത്തിന് ലഭിച്ചു. അത് കൊടുക്കുന്നത് ആരാണ്? ഹരിത കേരളം മിഷനാണ്. പുരസ്കാരം കൊടുക്കുന്നത് ആരാണ്? ഹരിത കേരളം മിഷനാണ്. ഇനി അടുത്ത ചോദ്യം, ഇപ്പോ നമുക്കറിയാം എല്ലായിടത്തും വന്യമൃഗങ്ങള് കയറുകയാണ് അല്ലെ വീടുകളില്, ഇപ്പൊ റോഡുകളിലുമൊക്കെ വന്യമൃഗങ്ങളാണ്. അങ്ങനെ പൊതുസ്ഥലത്തോ താമസ സ്ഥലത്തോ ഒക്കെ കാണപ്പെടുന്ന വന്യമൃഗത്തെ അപകടകാരിയായി കണക്കാക്കാമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന വന്യജീവി സംരക്ഷണ ഭേദഗതി നിയമം, വന്യജീവി സംരക്ഷണ ഭേദഗതി നിയമം, സംരക്ഷണ ഭേദഗതി, വന്യജീവി സംരക്ഷണ ഭേദഗതിയുടെ കരട് ബില്ല്. എന്താണ് കരട് ബില്ല്? ആര്? നമ്മുടെ കേരള ഗവൺമെന്റ് കേരളത്തിൽ കൊണ്ടുവരണ്ടായി ബില്ല്. അപ്പൊ ഈ ബില്ലിന്റെ പ്രത്യേകത, ഈ ബില്ല് മുമ്പുണ്ടായിരുന്ന ഏത് നിയമത്തിലാണ് ഭേദഗതി വരുത്തണേ? ഏത് നിയമത്തിലാ ഭേദഗതി വരുത്തണേ നമ്മൾ പഠിക്കണ്ടേ? അപ്പൊ 1972-ലെ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിൽ, വന്യജീവി സംരക്ഷണ നിയമത്തിലാണ് ഭേദഗതി വരുത്താൻ പോണേട്ടാ. അപ്പോ എന്താ പറഞ്ഞേ? പൊതുസ്ഥലത്തും താമസ സ്ഥലത്തൊക്കെ കാണപ്പെടുന്ന വന്യമൃഗത്തെ അപകടകാരിയായി കണക്കാക്കാമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന വന്യജീവി സംരക്ഷണ കേരളത്തിലെ ഭേദഗതി കൊണ്ടുവരാണ് കരട് ബില്ല്. മുമ്പുണ്ടായിരുന്ന അത് ഏത് നിയമത്തെയാണ് ഭേദഗതി ചെയ്യുന്നത്? 1972-ലെ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തെയാണ്. ഇനി അടുത്തത്, ഗർഭിണികൾക്ക് അതുപോലെ തന്നെ പ്രസവാനന്തരം അമ്മമാർക്കും ആയുർവേദ പരിചരണം ലഭ്യമാക്കുന്നതിനായി സഹകരണ ആയുഷ് വകുപ്പുകളുടെയും നാഷണൽ ആയുഷ് മിഷന്റെയും സഹകരണത്തോടെ വനിതാ ഫെഡ് നടപ്പാക്കുന്ന പദ്ധതിയുടെ പേര് എന്താണ്? എന്താ അറിയോ? സൂതികാ മിത്രം. പദ്ധതിയുടെ പേര് എന്താണ്? സൂതികാ മിത്രം പദ്ധതി. പദ്ധതിയുടെ പേര് സൂതികാ മിത്രം. എന്താണ് സൂതികാ മിത്രം പദ്ധതി? ഗർഭിണികൾക്കും പ്രസവാനന്തരം അമ്മമാർക്കും ആയുർവേദ പരിചരണം ലഭ്യമാക്കുന്നതിനായി സഹകരണ ആയുഷ് വകുപ്പുകളുടെയും നാഷണൽ ആയുഷ് മിഷന്റെയും സഹകരണത്തോടെ ആര് നടപ്പിലാക്കുന്ന പദ്ധതിയാണ്? വനിതാ ഫെഡിന്റെ പദ്ധതിയുടെ പേരാണ്. വനിതാ ഫെഡ് നടപ്പാക്കുന്ന പുതിയ പദ്ധതിയുടെ പേരാണ് എന്ത്? സൂതികാമിത്രം പദ്ധതി. എന്താണ്? സൂതികാമിത്രം പദ്ധതി. സൂതികാമിത്രം പദ്ധതി. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത്, ഏഷ്യ കപ്പ് വനിതാ ഹോക്കിയിൽ ജേതാക്കളായത് ആരാണ്? ഏഷ്യ കപ്പാണ്. ഏഷ്യ കപ്പ് വനിതാ ഹോക്കി നേടിയത് ആരാണ്? ഏഷ്യ കപ്പ് വനിതാ ഹോക്കി നേടിയത് ആരാണ്? ചൈനയാണ്. ഏഷ്യ കപ്പ് വനിതാ ഹോക്കി നേതാക്കൾ ആരാണ്? ചൈനയാണ്. ജേതാക്കൾ ചൈനയാണ്. ഇന്ത്യ ആദ്യമായി ആതിഥേയത്വം വഹിച്ച ലോക തേക്ക് കോൺഫറൻസ്. അപ്പൊ ഇന്ത്യയില് എന്ത് നടന്നു എന്നാ പറയണേ?
ലോക തേക്ക് കോൺഫറൻസ് നടന്നു. ലോക തേക്ക് കോൺഫറൻസിന് ഇന്ത്യ ആദ്യമായി ആതിഥേയത്വം വഹിച്ചു. ഇന്ത്യയിൽ എവിടെയാണ് ലോക തേക്ക് കോൺഫറൻസ് നടന്നത്? കൊച്ചിയിലാണ്. ലോക തേക്ക് കോൺഫറൻസിന് വേദിയായ നഗരം ഏതാണ്? കൊച്ചിയാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇക്കണോമിക് സോഷ്യൽ കൾച്ചറൽ റൈറ്റ്സ് കമ്മിറ്റിയിലേക്ക് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ നയതന്ത്രജ്ഞ ആരാണ്? ആരാണ് ഇന്ത്യൻ നയതന്ത്രജ്ഞ? പ്രീതി സരണാണ്. പ്രീതി സരൺ. ആരാണ്? പ്രീതി സരൺ. എവിടേക്കാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്? ഐക്യരാഷ്ട്ര സംഘടന UNOയുടെ എന്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു? ഇക്കണോമിക്, അതുപോലെ തന്നെ social, economic social cultural rights committee, economic social cultural rights കമ്മിറ്റിയിലേക്ക്, economic social cultural rights കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട, വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരിയുടെ പേരാണ് പ്രീതി സരൺ. ആരാണ്? പ്രീതി സരൺ. അപ്പൊ ഏഷ്യ കപ്പ് വനിതാ ഹോക്കി ചൈന നേടി. ലോക തേക്ക് കോൺഫറൻസിന് ഇന്ത്യ ആദ്യമായിട്ട് ആതിഥേയത്വം വഹിച്ചു. കൊച്ചിയിലായിരുന്നു നടന്നത്. പിന്നെ എന്താ പറഞ്ഞ? ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇക്കണോമിക് സോഷ്യൽ കൾച്ചറൽ റൈറ്റ് കമ്മിറ്റിയിലേക്ക് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ നയതന്ത്രജ്ഞയുടെ പേര് എന്താണ്? പ്രീതി സരൺ എന്നാണ്. അടുത്തത്, സംഗീതജ്ഞ MS സുബ്ബലക്ഷ്മിയുടെ ജീവിതത്തെ ആസ്പദമാക്കി ഈയിടെ പുറത്തിറങ്ങിയ ഒരു പുസ്തകമുണ്ട്. എന്താണ് ആ പുസ്തകത്തിന്റെ പേര്? പുസ്തകത്തിന്റെ പേര് ആദ്യം തന്നെ പഠിക്കുക. ശിവം, എന്താണ്? ശിവം ശുഭം. പുസ്തകത്തിന്റെ പേരാണ് Shivam Shubham, the biography of a couple. Shivam Shubham, the biography of a couple. Shivam Shubham, the biography of a couple എന്ന് പറയുന്നത് എന്താണെന്നാ പറഞ്ഞത്? Shivam Shubham, the biography of a couple എന്ന് പറയുന്നത് സംഗീതജ്ഞ MS സുബ്ബലക്ഷ്മിയുടെ ജീവിതത്തെ ആസ്പദമാക്കി ഈയിടെ പുറത്തിറങ്ങിയ പുസ്തകത്തിന്റെ പേരാണ്. ഈയിടെ പുറത്തിറങ്ങിയ ഒരു പുസ്തകമാണ്. ആ പുസ്തകം രചിച്ചത് ആരാണ്? ആരാണ് ആ പുസ്തകം രചിച്ചത്? BK Harinarayanan. ആരാണ്? BK Harinarayanan. BK Harinarayanan രചിച്ച പുസ്തകമാണ് Shivam Shubham, the biography of a couple. ഇത് ആരെ കുറിച്ച് എഴുതിയ പുസ്തകമാണ്? MS സുബ്ബലക്ഷ്മിയെ കുറിച്ച് എഴുതിയ പുസ്തകമാണ്. ക്ലിയർ ആയിട്ട് പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യം, സെപ്റ്റംബറിൽ പാകിസ്ഥാനുമായി ഉഭയകക്ഷി പ്രതിരോധ സഹകരണ കരാറിൽ ഒപ്പുവെച്ച രാജ്യം ആരാണ്? ഏത് രാജ്യമാണ് ഒപ്പുവെച്ചത്? സൗദി അറേബ്യയാണ് ഒപ്പുവെച്ചത്. ആരുമായിട്ടാണ്? പാകിസ്ഥാനുമായിട്ടാണ് ഒപ്പുവെച്ചത്. എന്താണ് ഒപ്പുവെച്ചത്? ഉഭയകക്ഷി പ്രതിരോധ സഹകരണ കരാറാണ്. എന്താണ്?
ഉഭയകക്ഷി ട്ടാ, ഉഭയകക്ഷി പ്രതിരോധ സഹകരണ കരാർ. ഉഭയകക്ഷി പ്രതിരോധ സഹകരണ കരാറ് ആരുമായിട്ട് ഒപ്പുവെക്കുകയാണ്? സൗദി അറേബ്യ പാകിസ്ഥാനുമായിട്ട് ഒപ്പുവെച്ചു. എന്ന് ഒപ്പുവെച്ചു എന്നാ പറയണേ? സെപ്റ്റംബർ മാസത്തിലാണ് ഒപ്പുവെച്ചത്. ഓർത്തു വെക്കണം കേട്ടോ. യൂറോപ്പിന്റെ സംഗീത മത്സരമായ യൂറോപ്പിലെ സംഗീത മത്സരത്തിന്റെ പേരെന്ത്? അപ്പൊ അത് പഠിച്ചു വെക്കുക നിങ്ങൾ ആദ്യം. യൂറോപ്പിലെ സംഗീത മത്സരത്തിന്റെ പേര് യൂറോവിഷൻ. യൂറോപ്പിലെ സംഗീത മത്സരമായ യൂറോവിഷന് ബദലായി, ബദലായി എന്ന് പറഞ്ഞാൽ പകരമായി, സോവിയറ്റ് കാലത്തെ ഏത് സംഗീത മത്സരമാണ് റഷ്യ പുനരാരംഭിച്ചത്? അപ്പോ സോവിയറ്റ് കാലത്തെ പുതിയ ഒരു മത്സരം റഷ്യ പുനർ ആരംഭിച്ചു. മത്സരത്തിന്റെ പേര് ഇന്റർവിഷൻ എന്നാണ്. എന്താണ്? ഇന്റർവിഷൻ. എന്താ പറഞ്ഞേ? യൂറോപ്പിന്റെ സംഗീത മത്സരമായ യൂറോവിഷൻ. എന്താ? യൂറോവിഷൻ. അതിന് ബദലായി സോവിയറ്റ് കാലത്തെ ഏത് സംഗീത മത്സരമാണ് ആര് പുനരാരംഭിച്ചത്? റഷ്യ പുനരാരംഭിച്ചത്. മത്സരത്തിന്റെ പേരെന്താണ്? ഇന്റർവിഷൻ എന്നാണ് മത്സരത്തിന്റെ പേര്. എന്താണ്? ഇന്റർവിഷൻ. അടുത്ത ചോദ്യം 2026 ഓസ്കാറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. 2026 ഓസ്കാർ എന്താ പറയണേ? 2026 ഓസ്കാർ ബഹുമതിക്കുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി ആയിട്ടുള്ള എന്താ പറയുന്നത് അന്താരാഷ്ട്ര ഫീച്ചർ ഫിലിം ഏതാണ്? ഇന്ത്യയുടെ അന്താരാഷ്ട്ര ഫീച്ചർ ഫിലിം വിഭാഗത്തിലേക്ക് 2026 ഓസ്കാർ എൻട്രി ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. അതിന്റെ പേര് ഓർത്തു വെക്കണം, ഹോം ബൗണ്ട് എന്നാണ്. എന്താണ്? ഹോം ബൗണ്ട് എന്നാണ്. ആരാണ് സംവിധായകൻ? നീരജ് ഗേവാൻ. നീരജ് ഗേവാൻ ആണ് സംവിധായകൻ. അപ്പൊ 2026-ലെ ഓസ്കാർ ബഹുമതിക്കുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി ഏത് വിഭാഗത്തിൽ? അന്താരാഷ്ട്ര ഫീച്ചർ ഫിലിം വിഭാഗത്തിൽ. അപ്പൊ അന്താരാഷ്ട്ര ഫീച്ചർ ഫിലിം വിഭാഗത്തിൽ 2026-ലെ ഓസ്കാർ ബഹുമതിക്കുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി ഏതാണ്? ഹോം ബൗണ്ട് ആണ്. അതിന്റെ സംവിധായകൻ നീരജ് ഗേവാൻ ആണ്. ആരാണ്? നീരജ് ഗേവാൻ ആണ് എന്ന് ഓർത്തുവെക്കാം. അടുത്ത ചോദ്യം, നവംബറിൽ ഇന്ത്യ പര്യടനത്തിനെത്തുന്ന അർജന്റീന ഫുട്ബോൾ ടീമിന്റെ മത്സരത്തിന് വേദിയാകുന്ന കേരളത്തിലെ സ്റ്റേഡിയം. നവംബറിൽ ഇന്ത്യൻ പര്യടനത്തിന് വരികയാണ്. ആരാ നവംബറിലെ ഇന്ത്യൻ പര്യടനത്തിന് വരണേ? അർജന്റീനയുടെ ഫുട്ബോൾ ടീമാ വരണേ. ആരാ വരണേ? Argentina football team. അതിന് വേദിയാകുന്നത് എവിടെയാണ്? കേരളത്തിലാണ്. കേരളത്തിൽ എവിടെയാണ്?
Jawaharlal Nehru International Stadium. അപ്പൊ നവംബറിൽ ഇന്ത്യൻ പര്യടനത്തിനെത്തുന്ന അർജന്റീന ഫുട്ബോൾ ടീമിന്റെ മത്സരത്തിന് വേദിയാകുന്ന കേരളത്തിലെ സ്റ്റേഡിയം ഏതാണ്? ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയം. അത് പറഞ്ഞു. അത് എവിടെയാണെന്നറിയോ നിങ്ങൾക്ക്? ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയം എവിടെയാണ്? കൊച്ചിയിലാണ് എന്ന് ഓർത്തു വെക്കണം കേട്ടോ. ഇനി നമ്മുടെ ഓഫ്ലൈൻ ക്ലാസ്സുകളും ഓൺലൈനായി ലഭിക്കാൻ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ഓഫ്ലൈൻ കോഴ്സ്, ഓഫ്ലൈനായിട്ട് കൊടുക്കണ ക്ലാസ്സുകൾ ഉണ്ടല്ലോ, അതും എങ്ങനെ കിട്ടണം? ഓൺലൈനായിട്ട് കിട്ടണം. അതിനു വേണ്ടിയിട്ട് ഉന്നത വിദ്യാഭ്യാസ കൗൺസില് ഒരു പോർട്ടൽ കൊണ്ടുവന്നേക്കാണ്. അങ്ങനെ ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ ആ പോർട്ടലിന്റെ പേരെന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോർട്ടലിന്റെ പേര് കെ ലേൺ എന്നാണ് മക്കളെ. അപ്പൊ എന്താ പറഞ്ഞേ നമ്മള്? ഓഫ്ലൈൻ ക്ലാസ്സുകളും ഓൺലൈനായി ലഭിക്കാൻ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ഒരുക്കുന്ന പഠന പോർട്ടലിന്റെ പേരെന്താണ്? K - ലേൺ. എന്താണ് പോർട്ടലിന്റെ പേര്? കെ ലേൺ എന്നാണ് പോർട്ടലിന്റെ പേര്. ഇനി അരുണാചൽ പ്രദേശില് ഒരു അണക്കെട്ടിന്റെ പ്രവർത്തനം തുടങ്ങി. അരുണാചൽ പ്രദേശിൽ എവിടെയാ അണക്കെട്ട് തുടങ്ങിയേക്കണേ? അരുണാചൽ പ്രദേശിൽ അണക്കെട്ട് തുടങ്ങിയേക്കണേ. ആ അണക്കെട്ടിന്റെ നിർമ്മാണം തുടങ്ങി. അതിന്റെ പ്രത്യേകത എന്താ? ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ട്. അരുണാചൽ പ്രദേശിലെ പ്രവർത്തനം തുടങ്ങിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ട്. അപ്പൊ പുതിയ അണക്കെട്ട് വരാൻ പോവാ. ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ട് മാറുകയാണ്. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും വലിയ എന്താണ്? അണക്കെട്ടാണ് അരുണാചൽ പ്രദേശിൽ പ്രവർത്തനം നിർമ്മാണം തുടങ്ങിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഏത് നദിയുടെ പോഷക നദിയിലാണ്? ഏത് നദിയുടെ പോഷക നദിയിലാണ്? ബ്രഹ്മപുത്ര നദിയുടെ പോഷക നദിയായ ഏതിലാണ്? ദിബാങ്ങിലാണ്. ഏതിലാണ് മക്കളെ? ദിബാങ് ട്ടാ. ഏതാണ്? ദിബാങ്. അപ്പൊ അരുണാചൽ പ്രദേശിൽ നിർമ്മാണം തുടങ്ങിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ട് വരികയാണ്, പേരൊന്നും ഇട്ടിട്ടില്ല. അപ്പൊ ഏറ്റവും വലിയ അണക്കെട്ട് ഏത് നദിയുടെ പോഷക നദിയിലാണ്? ബ്രഹ്മപുത്ര നദിയുടെ പോഷക നദിയിലാണ് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യം ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ആനുകാലികം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിക്കണം. ഇനി ഇതിന്റെ ബാക്കി ക്ലാസ് നെക്സ്റ്റ് ക്ലാസ്സിൽ, അടുത്ത ക്ലാസ്സിലെ ഒരു ഭാഗം കൂടെ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ക്ലാസ് ഒക്കെ നന്നായിട്ട് മനസ്സിലാവണുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇപ്പൊ കുറച്ച് പലരും പറയുണ്ടായി ബോർഡ് ഉപയോഗിക്കാനായിട്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബോർഡ് സംവിധാനം ഞാൻ കൊണ്ടുവന്നത്. അത് ഉപയോഗിച്ച് തുടങ്ങണുള്ളൂ എന്നുള്ളത് കൊണ്ട് അതിന്റെ കുറച്ചൊരു എന്താ പറയാ അറിവില്ലായ്മ എനിക്കുണ്ട്. അപ്പൊ അത് എത്രയും പെട്ടെന്ന് ശരിയാക്കും. അത് നിങ്ങൾ എന്നോടൊന്ന് ക്ഷമിക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ, എന്ത് അഭിപ്രായം ആയിക്കോട്ടെ, പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ, കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതാണ് എന്നെ പോലുള്ള ടീച്ചേഴ്സിനെ പ്രചോദനം. അതുപോലെ തന്നെ എന്താ ചെയ്യേണ്ടത്? ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യൂ കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ എന്താ പറയുന്നത്, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ കൂട്ടുകാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.